ഹോട്ടൽ നഗരസഭാ ആരോഗ്യ വിഭാഗം അടപ്പിച്ചു. Kerala Vision News, Idukki.
തമിഴ്‌നാട്ടിൽ നിർമ്മാണ വസ്തുക്കളുടെ വില വർധനവിൽ പ്രതിഷേധിച്ച് ടിപ്പർ ലോറി ഉടമകളുടെ സംഘടന അനിശ്ചിതകാല സമരം ആരംഭിച്ചു. തേനി ജില്ലയിലാണ് പ്രതിസന്ധി രൂക്ഷമായിരിക്കുന്നത്. ഇതോടെ കേരളത്തിലേക്കടക്കം കരിങ്കൽ ഉൾപ്പെടെ എത്താത്ത സാഹചര്യമാണ്.
കഴിഞ്ഞ ദിവസമാണ് തേനി ജില്ലയിലെ ക്രഷറുകളിൽ ഉൽപ്പാദിപ്പിക്കുന്ന ധാതു ഉൽപ്പന്നങ്ങളുടെ വിലയിൽ വർധനവ് വരുത്തിയത്. എംസാൻഡ്, മെറ്റൽ, കരിങ്കൽ എന്നിവയിൽ 20%-ലധികം വിലവർധനവാണ് ഉണ്ടായത്. ഇതിനെ തുടർന്നാണ് ലോറി ഉടമകളുടെ സംഘടനകളുടെ നേതൃത്വത്തിൽ അനിശ്ചിതകാല സമരം ആരംഭിച്ചിട്ടുള്ളത്. തേനി ജില്ലയിലെ ക്രഷറുകളിൽ നിന്നാണ് നിലവിൽ ഇടുക്കി ജില്ലയിലേക്കടക്കം നിർമ്മാണ സാമഗ്രികൾ കൊണ്ടുവരുന്നത്. വിലവർധനവ് സാധാരണക്കാർക്കും ടിപ്പർ ലോറി ഉടമകൾക്കും വലിയ രീതിയിൽ പ്രതിസന്ധി സൃഷ്ടിക്കുന്നതായി ചൂണ്ടിക്കാട്ടിയാണ് ഒരു വിഭാഗം രംഗത്ത് വന്നിട്ടുള്ളത്. 1500-ലധികം ടിപ്പർ ലോറികളാണ് തേനി ജില്ലയിൽ മാത്രം ഓടുന്നത്. സമരം പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ കേരളത്തിലേക്ക് ലോഡ് കയറ്റിയെത്തിയ 10-ലധികം ലോറികൾ ഉത്തമപാളയത്ത് വെച്ച് സമരാനുകൂലികൾ തടഞ്ഞു. തുടർന്ന് സ്ഥലത്തെത്തിയ ഉത്തമപാളയം റവന്യൂ കമ്മീഷണറുടെ നേതൃത്വത്തിൽ വാഹനങ്ങളുടെ രേഖകൾ പരിശോധിക്കുവാൻ ലോറികൾ കസ്റ്റഡിയിലെടുത്തു. ജില്ലാ ട്രാൻസ്പോർട്ട് ഇൻസ്പെക്ടർ, വാണിജ്യ നികുതി ഉദ്യോഗസ്ഥരും വാഹനങ്ങൾ പരിശോധിച്ചു വരികയാണ്. മതിയായ രേഖകളില്ലാതെ വാഹനങ്ങൾക്ക് പിഴയും ചുമത്തിയിട്ടുണ്ട്. ഇതോടുകൂടി കേരളത്തിലേക്കടക്കം നിർമ്മാണ സാമഗ്രികൾ എത്താത്തത് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. സമരം തുടരുകയാണെങ്കിൽ വരും ദിവസങ്ങളിൽ ഇടുക്കിയിലെ അടക്കം നിർമ്മാണ മേഖലകൾ നിശ്ചലമാകുമെന്നാണ് ആശങ്ക ഉയരുന്നത്. Bineesh Antony, Kerala Vision News, Idukki.
കൂടുതൽ വാർത്തകളിലേക്ക് എത്താം ഇടവേളയ്ക്ക് ശേഷം.